ഹലോ, sriyas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നോക്കാം. അങ്ങനെ ദാ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് രണ്ട് കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളമായിരിക്കണം. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സ്പൂണ് ചോറാണ് കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ചോറിടുക. എന്നിട്ട് അത് ഇട്ടതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇനി ബാക്കി പച്ചവെള്ളമാണ് ചേർക്കുന്നത്. അതൊരു രണ്ട് കപ്പ് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ദാ ആദ്യത്തെ ബാച്ച് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ രണ്ടാമത്തെ ബാച്ചും കൂടി ഇതാ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത് കേട്ടോ. അങ്ങനെ എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതാ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായപ്പോൾ മാവ് ഇതേപോലെ ഓരോ തവി കോരി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇതാ ഇനി ഇതാണ് സംഭവം പാളിപ്പോയത് കേട്ടോ. എന്താന്ന് വെച്ചാൽ മറിച്ചിടാൻ വേണ്ടിയിട്ടൊരു പേടി കേട്ടോ. കാരണം എനിക്ക് മറിച്ചിടാൻ അങ്ങനെ പറ്റുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇതങ്ങോട്ട് തിരിച്ചിട്ടിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല. പിടിച്ച് എന്താ പറയുക, പിടിച്ച് ആകെ ഒരു അലസ കൊലസായി. അങ്ങനെ പിന്നെ ദാ ഞാൻ അതെല്ലാം കൂടെ വേറൊരു പാനിലേക്ക് മാറ്റി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറേ ട്രൈ ചെയ്ത് അങ്ങനെ ഒന്നും പറ്റുന്നില്ല. രാവിലെ അല്ലെങ്കിലേ ഈ ജോലിക്ക് പോകുന്ന നേരത്തെ ഒരു തിരക്കാണല്ലോ. അങ്ങനെ വേറെ ഒന്നും ഉണ്ടാക്കാനും ഇല്ല. അങ്ങനെ പിന്നെ ദാ അത് ഞാൻ ഒരു വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടോ, നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ വാട്ടിയെടുക്കുന്ന മാതിരി. എന്നിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനൊരു പത്തിരിയാക്കി കേട്ടോ. അപ്പോൾ ഇത് വേറൊരു റെസിപ്പിയായി മാറി. ഗോതമ്പ് പൊടിയും കൂടി ചേർത്തോണ്ടാണ് ഈ ഒരു കളറായത്. അപ്പോൾ യൂട്യൂബിൽ കണ്ട സംഭവം നമ്മൾ കാണുന്നതെന്നല്ലാണ്ട് ശരിക്കും അത് സത്യമാണ്. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമാണോ എന്നും അറിയില്ല കേട്ടോ. പക്ഷേ എല്ലാം കൂടെ ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ടേ. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചിട്ടോ. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യസമയത്ത് ജോലിക്കും പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.